മുൻ SP Zacharia George കൂടി ചേരുന്നുണ്ട്. സാർ, അകാരണമായി മർദ്ദിക്കുക എന്നുള്ളത് പോലും ഒരു ന്യായമായ കാര്യമല്ല. പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം ആളുമാറി മർദ്ദിച്ചു എന്നുള്ളതാണ്. ആളുമാറി മർദ്ദിക്കാമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയല്ലേ? ഇപ്പോൾ പോലീസ് വന്നിറങ്ങി ഒരാളോട് ഒരു കാര്യം പോലും ചോദിക്കാതെ, ആരാണ് എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പോലും ചോദിക്കാതെ ലാത്തി ഉപയോഗിച്ച് അങ്ങ് മർദ്ദിക്കുകയാണ് സ്ത്രീകളടക്കമുള്ളവരെ. ആരാണ് ഇവരെ ഇങ്ങനെ കയറൂരി വിടുന്നത്?
അങ്ങനെ ജനങ്ങളെ, നിരപരാധികളെ ഈ ജാലിയൻവാല ബാഗ് മോഡലില് മർദ്ദിക്കാൻ ആർക്കും അവകാശമില്ല. ജനങ്ങളുടെ അവകാശവും ജീവനും എല്ലാം സംരക്ഷിക്കേണ്ട പോലീസാണ്. അവിടെ വിവേകം വേണം. ചിലപ്പോൾ ചില സീനുകളിൽ ചെല്ലുമ്പോൾ പ്രശ്നം ഉണ്ടാക്കിയവരെയും ഉണ്ടാകാത്തവരെയും ഒക്കെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനൊരു പ്രയാസമുണ്ട്. പക്ഷെ അതിനാണ് പോലീസിന് മറ്റുള്ളവരെ തന്നെ ബുദ്ധി കൊടുത്തേക്കുന്നത്. നമ്മൾ പറയുന്നുണ്ട്, ഒരു നല്ല വളരെ വയസ്സായിട്ടുള്ള ഒരു സേയിങ് ഉണ്ട്, 5 senses of a common man and 6th sense of a police man. പോലീസിനൊരു 6th sense ഉണ്ടെന്നൊക്കെ പറയുന്നെല്ലാം ഗ്രഹിക്കാനായിട്ട്. അപ്പൊ അതൊക്കെ ഗ്രഹിച്ചു കഴിഞ്ഞിട്ട് വേണം ആൾക്കാരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. പോലീസിന് ഫോഴ്സ് ഉപയോഗിക്കാം, CrPC പറയുന്നുണ്ട്. അത് റീസണബിൾ ഫോഴ്സ് ആണ്. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് റീസണബിൾ ഫോഴ്സും ഉപയോഗിക്കുമ്പോഴും ജസ്റ്റിഫൈഡ് ബൈ ലോ ആകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിയമം സാധൂകരിക്കുന്നതായിരിക്കണം ഫോഴ്സ്. അറസ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ ചിലപ്പം നമ്മുടെ ചെന്താമരയെ പോലുള്ളവരൊക്കെ പോലീസിനെ ആക്രമിച്ചേക്കാം. ഒക്കെ അവരെ കീഴ്പ്പെടുത്താം. അല്ലെങ്കിൽ ഗുണ്ടകളൊക്കെ പോലീസിനെ ആക്രമിക്കുമ്പോൾ അത് ചെയ്യാം. എന്താണ്ട് ഈ അടുത്തിടെ ഒരാഴ്ചക്ക് മുമ്പ് വെസ്റ്റ് ബംഗാളിൽ പോലീസിനെ ആക്രമിച്ചു. എന്നിട്ട് അവിടെ ആക്രമിച്ച ആൾക്കാരെ പോലീസ് വെടിവെച്ചു. അപ്പൊ വെസ്റ്റ് ബംഗാളിന്റെ DGP തന്നെ പറഞ്ഞു, we will protect our force, ഞങ്ങളുടെ താഴെയുള്ളവരെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും. അത് പ്രൊട്ടക്ട് ചെയ്യുന്നത് ന്യായമാണ്, ചെയ്യേണ്ടതുമാണ്. ഒരു ഫോഴ്സിന്റെ മൊറൈൽ കളയാതെ പോലീസ് മുമ്പോട്ട് പോകാൻ ആവശ്യമാണ്, എന്നെങ്കിലേ ജനങ്ങൾക്ക് സൗകര്യമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് നിരപരാധികളെ ആരാണ് തെറ്റ് ചെയ്തത് ആരാ തെറ്റ് ചെയ്യാത്തതെന്ന് മനസ്സിലാക്കാതെ കൈ കിട്ടുന്നവരെല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജാലിയൻവാല ബാഗ് മാതിരി കൂട്ട കൊല നടത്തുന്നതും തല്ലുകയും ഒക്കെ ചെയ്യുന്നത് തീർത്തും തെറ്റാണ്. അത് പോലീസിന് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആ കല്യാണ പാർട്ടി വന്നു, ചിലപ്പോൾ അവിടെ ഇഷ്യൂ ഉണ്ടായി. നമുക്ക് അറിയാം, പൊതുവെ ഇഷ്യൂ ഉണ്ടാക്കുന്നവരെല്ലാം ഓടി രക്ഷപ്പെടുക. അവർ വളരെ സൂക്ഷിച്ചാണ്. നിരപരാധികളായ മനുഷ്യര് ഞങ്ങളൊന്നും തെറ്റ് ചെയ്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാം, ഞങ്ങൾ എന്തിനു പോലീസിനെ ഭയപ്പെടണം എന്നുള്ള ഒരു ചിന്ത ജനങ്ങൾക്കുണ്ട്. അത് സ്വാഭാവികമായിട്ടും അത് അവരുടെ അവകാശമാണ്, സ്വാഭാവികവുമാണ്. പക്ഷേ ഈ പ്രശ്നം ഉണ്ടാക്കുന്നവരെപ്പോഴും എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കറിയാം, അവർ എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടും.
അപ്പൊ മിക്കവാറും പോലീസ് വരുമ്പോഴും വലുതായിട്ടൊന്നും പിന്നെ പ്രതികരിക്കാതെ ഓടി പോകാതൊക്കെ നിൽക്കുന്ന ആൾക്കാർ നിരപരാധികളാണെന്ന് പോലീസ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അല്ലെങ്കിൽ അന്വേഷിച്ചിട്ട് ചെയ്യാമല്ലോ, ആക്ട് ചെയ്യാമല്ലോ. ഇനി ഇതിന്റെ കൂട്ടത്തില് ഞാൻ ഇൻസിഡന്റ് കണ്ടില്ല, ചിലപ്പോ ഈ പ്രശ്നമാക്കിയ ആൾക്കാർ ഇവരുമായിട്ട് കല്യാണ പാർട്ടിപ്പെട്ട ആരിലുമായിട്ടും പ്രശ്നം ഉണ്ടാക്കും. കാര്യം നമ്മൾ പല കേസുകളിലും കണ്ടിട്ടുണ്ട്, പ്രശ്നം ഉണ്ടാക്കുന്നവരെ അതുവഴി പോകുന്ന നിരപരാധികളോട് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പൊ ഇതൊരു വലിയൊരു പ്രശ്നമാണ്. കേരളം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും എല്ലാം കീഴ്പ്പെട്ട അടിമയായി ഇവിടുത്തെ യുവജനങ്ങളും കുട്ടികളും വിദ്യാർത്ഥികളും ഒക്കെ എല്ലാം നശിച്ച്, ധാർമ്മികമായി നശിച്ച് നാശമായി കിടക്കുന്നു. സർക്കാർ ഇവിടെ മത്സരിച്ചാണ് ഡിസ്റ്റിലറി ബ്രൂവറി കൊടുക്കുന്നത്. എന്നാൽ അവരുടെ പ്രകടന പത്രികയിൽ അവർ പറയും ഘട്ടം ഘട്ടമായിട്ട് മദ്യം ഇല്ലാതാക്കുമെന്ന്. അപ്പം മദ്യം ഇല്ലാതാക്കുവാണെങ്കിൽ പിന്നെ എന്തിനാ ബ്രൂവറിയും ഡിസ്റ്റിലറിയും മുക്കിന് മുക്കിന് കൊടുക്കുന്നത്? ഇനിയിപ്പം കുറെ കഴിയുമ്പം നമുക്ക് പറയേണ്ടി വരും, വീട്ടില് വാട്ടർ കണക്ഷൻ വാട്ടർ അതോറിറ്റി കൊടുക്കുന്ന പോലെ ബ്യൂറേഴ്സിന്റെ അവിടുന്ന് പൈപ്പ് ലൈൻ വീടുകളിലോട്ട് ചിലയിടത്തൊക്കെ ഗ്യാസ് ലൈൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ മദ്യം അവിടെ കൊടുക്കും. പണ്ട് പിന്നെ ബോബനും മോളിയിൽ ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു, പെട്രോൾ പമ്പില് ഈ പിന്നെ പെട്രോൾ അടിച്ചു കൊടുക്കുന്ന പോലെ മദ്യം ഹോസിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന മാതിരി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഒരു ഇത് പോകെങ്കിൽ ഒരു നാട്ടിൽ എവിടെ സമാധാനം ഉണ്ടാകുന്നത്? യുവതലമുറയെല്ലാം നശിച്ചു, നമ്മുടെ യൂത്ത് മാൻ പവർ നഷ്ടപ്പെട്ടു പോവുകയാണ്. മയക്കുമരുന്നിന് പോകുന്ന ആളിന്റെ ജീവിതം മൊത്തം പോവുകയാണ്. പിന്നെ ഏറ്റവും വിചിത്രം, ഇപ്പൊ ആരടിച്ചാലും പോലീസിനും വലിയ പ്രശ്നമൊന്നുമില്ല. അവർ പറയും മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയിൽ ആൾക്കാർ പോയപ്പോൾ ചെടിച്ചട്ടി വെച്ചും പിന്നെ ഹെൽമെറ്റ് വെച്ചും അടിച്ചു, അത് രക്ഷാപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, നിയമസഭയിലും പറഞ്ഞു. അദ്ദേഹത്തെ പോലീസുകാർ ഇറങ്ങി ലാത്തി കൊണ്ട് അടിക്കുന്നു. മുഖ്യമന്ത്രിയെ ആക്രമിക്കാതെ പോലീസുകാരുടെ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റിയിലുള്ള പോലീസുകാർക്ക് ആൾക്കാരെ അടിക്കാൻ അവകാശമില്ല. മുഖ്യമന്ത്രിയെ ആക്രമിച്ചിട്ടില്ല, അദ്ദേഹം ബസ്സിലിരിക്കുവാണ്. അപ്പം എന്ത് പറയുന്നു, ആ ബസ്സൊക്കെ ഇപ്പൊ എവിടെ പോയെന്നുള്ളത് വേറൊരു കാര്യം. എന്നിട്ട് തല്ലിയിട്ട് പറയുന്നത് എന്താണ്? അതിന് രക്ഷാപ്രവർത്തനമാണ്. ഇപ്പൊ ആരാരെങ്കിലും തല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഉടനെ രക്ഷാപ്രവർത്തനം പറയും. പിന്നെ ഈയിടയ്ക്ക് ഒരു പത്രത്തിനകത്ത് കണ്ടു, നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞു കേരളത്തിൽ അനാവശ്യ കൊലയില്ലെന്ന്. അപ്പൊ ആവശ്യമുള്ള കൊല. ഇപ്പൊ നാളെ ഒരാൾ കൊന്നിച്ച് പറയും, സാർ അത് എനിക്ക് ആവശ്യ കൊലയാണ്, സാറിന് അനാവശ്യ കൊലയാണെങ്കിലും എനിക്ക് ആവശ്യ കൊലയാണ്, എന്റെ ശത്രുവാണ്, അതുകൊണ്ട് ഞാൻ കൊന്നു പറയും. വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം പിന്നെ ഇതുപോലെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുടെ വാക്കുകൾ പറയുന്നത്. അത് ജനങ്ങൾ കോപ്പി ചെയ്യും. മാത്രമല്ല കോടതികളിലെ കേസ് വരുമ്പോൾ തീർച്ചയായിട്ടും അവര് അത് ഉന്നയിക്കും. ഉന്നയിച്ചിട്ട് അവർ ഡിഫൻസ് എടുക്കും. കേസുകളിൽ നിന്ന് ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കിട്ടി അവരൊക്കെ കേസിൽ നിന്ന് രക്ഷപ്പെടും. അപ്പം ഇവരുടെയൊക്കെ അക്രമത്തിനിരയാകുന്ന പാവപ്പെട്ട ജനം വേണം ഇതിന്റെ ദുരിതമെല്ലാം അനുഭവിക്കാൻ. നമുക്ക് നമ്മുടെ ഉന്നത ആൾക്കാരെ വളരെ സൂക്ഷിച്ചു വേണം വാക്കുകൾ പറയാൻ. പോലീസിന്റെ ഓരോ പ്രവർത്തനവും സൂക്ഷിച്ചായിരിക്കണം. ഒരു നിരപരാധിയും തല്ലാനായിട്ട് അവകാശമില്ല. ജനങ്ങൾക്ക് മൗലികാവകാശമുണ്ട്.
ഒരു വശം കൂടിയുള്ളത് ഈ ബാറിന് മുന്നിൽ പ്രശ്നമുണ്ടാക്കിയവരെ അന്വേഷിച്ചാണ് പോലീസ് എത്തിയത് എന്നുള്ളതാണല്ലോ. ഇപ്പോൾ പോലീസ് വന്ന ഉടനെ അവരെ ആക്രമിക്കണമെങ്കിൽ അവർക്ക് ലഭിച്ച ഇൻഫർമേഷൻ അത്രത്തോളം ഗൗരവമുള്ള ഒരു പരാതി ആയിരിക്കണമല്ലോ. അപ്പോൾ അവരെ ഇതുവരെയും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും പ്രധാനം തന്നെയല്ലേ?
അല്ലാതെ ഗൗരവമുണ്ട്. ഇപ്പം 112 അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു പിന്നെ നമ്പറാണ് 112. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ അതിന്റെ പിന്നെ നെർവ് സെന്ററാണ് ഈ പറയുന്ന കൺട്രോൾ റൂമിന്റെ. അവിടെ വിളിച്ചു പറഞ്ഞാൽ ഉടൻ തന്നെ വിളിച്ചു പറയും. അവർ വളരെ നല്ലതായിട്ടാണ് പോലീസിന്റെ ആ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന നടപടികൾ. അവർ കൺസേൺ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ് അവിടെ ആക്ട് ചെയ്യാനൊക്കെ പറയും. പക്ഷെ ആക്ട് ചെയ്യാൻ പറയുമ്പോൾ പോകുന്നവർക്കൊരു വിവേകം വേണ്ടേ? അവർക്കൊരു വിവേചനാധികാരം വേണ്ടേ? അവരാലോചിച്ചിട്ട് അത് നോക്കണം. കാര്യം ഇന്നത്തെ കാലത്ത് ഈ ബാറിന്റെ അവിടെ എല്ലാം അടി നടക്കുന്നതുകൊണ്ടും ബാറുകാരെ പറ്റിച്ച് കാശ് കൊടുക്കാൻ പോകുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ ബാറിലും ഇപ്പം പിന്നെ CCTV camera ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി പരിശോധിച്ചിട്ട് ചെയ്യാം. തിരക്ക് വേണ്ട. ഇപ്പൊ സംശയം ഉണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ ആൾക്കാരെ വേണേലും ഒരു നല്ല വാക്കിൽ കൂടി നിങ്ങളിവിടെ നിൽക്കണം, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ഒരു പ്രിവെന്റീവ് ഡിറ്റൻഷൻ മാതിരി എന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. പ്രിവെന്റീവ് ഡിറ്റൻഷൻ അവരോട് പറയണം, ഞങ്ങൾ ഈ ഇഷ്യൂ ഉണ്ടായി വന്നതാണ്, ഞങ്ങൾ കൂടെ സഹകരിക്കുക, നിങ്ങൾ കുറച്ചു നേരം ഇവിടെ നിൽക്കണം, കംഫർട്ടബിളായിട്ട് നിങ്ങൾ വണ്ടിക്കകത്തിരിക്കുക അല്ലെ ഹോട്ടലിൽ ഇരിക്കുക, ഞാനൊന്ന് നിങ്ങൾ CCTV ഒന്ന് നോക്കട്ടെ. CCTV ഒന്ന് മറിച്ച് സ്ക്രോൾ ചെയ്ത് നോക്കുന്നതിന് അധികം നേരം കൊണ്ട് 5 മിനിറ്റ് കൂടുതലൊന്നും വേണ്ട. പോലീസ് ചെന്നിട്ട് അത് നോക്കിയിട്ട് ഇവരാണോ ചെയ്തത്, ഇവർക്ക് റോളുണ്ടോ, ഇവർ തീർത്തും ഇന്നസെന്റ് ആണോ, ഇവർ ഇന്നസെന്റ് ആണെങ്കിൽ അവരെ അവിടുന്ന് ആ പ്രിവെന്റീവ് ഡിറ്റൻഷൻ എന്ന് ഞാൻ പറഞ്ഞ വാക്ക് കഴിഞ്ഞിട്ട് അവരോടൊരു സോറിയും പറയണം. പോലീസിന്റെ മാന്യത, ഡീസൻസി വേണം. പോലീസിന്റെ മാനുഷിക മുഖത്തിന്റെ ഭാഗമായി അവർ ഒരാൾക്ക് ഇൻകൺവീനിയൻസ് ഉണ്ടായി എങ്കിൽ അവരോട് സോറി പറയുന്നതിനും കുഴപ്പമൊന്നുമില്ല. അത് സംസ്കാരത്തിന്റെ ഭാഗമാണ്. നേരത്തെ DGP Senkumar സാറിന്റെ ഒരു സർക്കിളിനകത്ത് പൊതുജനങ്ങളോട് പെരുമാറേണ്ട രീതി, സാറെന്ന് വിളിക്കണമെന്നും അല്ലെങ്കിൽ ഹലോ എന്നും ഒക്കെ പറയണമെന്നൊക്കെ പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ അത് നമ്മളൊരു വളരെ 21-ാം നൂറ്റാണ്ടിലാണ്, വളരെ സംസ്കാര സമ്പന്നമായ ഒരു പോലീസിങ്ങിന്റെ ഒരു കാഴ്ചപ്പാടിലാണ് DGP ഒക്കെ ഉത്തരവ് ചെയ്ത് ഇറക്കുന്നത്. താഴെയുള്ളവർക്ക് പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകും.
എങ്കിലും ജീവനെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ പൊതുജനം പറയുന്നത്. വളരെയധികം നന്ദി സാർ പ്രതികരിച്ചതിന്. ഏതായാലും pathanamthitta യിൽ പോലീസിന്റെ ഈ ഒരു നടപടി അതീവ ഗുരുതരമായ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ദമ്പതികളടക്കമുള്ള വിവാഹ സംഘത്തെ അകാരണമായി മർദ്ദിച്ചതായി പരാതി. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് വഴിയരികിൽ നിന്നപ്പോഴാണ് പോലീസ് സംഘം ആക്രമിച്ചതെന്നുള്ളതാണ് സംഘത്തിലുള്ളവർ പറയുന്നത്. ആക്രമണത്തിൽ തലയ്ക്ക് ഉൾപ്പെടെ പരിക്കേറ്റവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. സംഭവത്തിൽ പരിക്കേറ്റവരുടെ മൊഴി DYSP രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.